ഇങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ദോശ, അപ്പം എല്ലാത്തിനോടെയും സൈഡായി കഴിക്കാൻ നല്ലൊരു Garlic Chutney യാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു Garlic Chutney യാണ്. അതിനു വേണ്ടി ആറ് ചെറിയ ഉള്ളി, ഒരു ഇരുപത്തഞ്ചോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു തണ്ട് കറിവേപ്പില. ഇതെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടിടാം. ചെറിയ മിക്സിയുടെ ജാറിലിടണം. ഇനി ഇതിൻ്റെ കൂടെ രണ്ട് സ്പൂൺ മുളക് പൊടി, ഇതൊന്നും വെള്ളമൊന്നും ചേർക്കാതെ വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ. അരച്ചെടുത്തിട്ടുണ്ട്. ഇതേമാതിരി അരച്ചാൽ മതി, വലിയതായിട്ട് അരയണ്ട, ഇതുമാതിരി അരച്ചാൽ മതി. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ലെണ്ണയാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട് കുറച്ചധികം വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് സ്പൂൺ അടുപ്പിച്ച് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ച് അതിട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഉള്ളിയും കറിവേപ്പിലയെല്ലാം അരച്ച് വെച്ചിട്ട് അതിട്ട് കൊടുക്കാം. മുളക് പൊടിയും എല്ലാം കൂടെ നമ്മൾ അരച്ച് വെച്ചതാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മളൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ളൊരു പുളി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് വെള്ളത്തിലിട്ട് കൊടുക്കാം, പിഴിഞ്ഞെടുക്കാം. നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലോണം വറ്റിച്ചെടുക്കാം.
ഇത് കുറുകി ഒന്ന് വറ്റിച്ചെടുക്കാം നമുക്ക്. ഇത് കിടന്ന് കുറുകി ഒന്ന് വറ്റണം. അതിന് വേണ്ടി സൈഡിൽ നമുക്ക് ഇച്ചിരി ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഓപ്ഷനാണെങ്കിൽ വേണമെങ്കിൽ ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. പുളിയും ഉപ്പും എല്ലാം ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് നമ്മൾ ഇച്ചിരി ലേശം മധുരം ഇട്ട് കൊടുക്കുന്നത് ഈ ചമ്മന്തിക്ക്. ഇത് Garlic chutney യാണ്. ഇത് ദോശ, അപ്പം, ഇഡലി എല്ലാത്തിനും കൂടെ, ചപ്പാത്തി എല്ലാത്തിനും കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്നൊരു chutney യാണ്. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. വറ്റിച്ചെടുക്കാം. നമ്മുടെ chutney, Garlic ചട്നിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഏകദേശം ശരിയായി വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് വറ്റിയാൽ മാത്രം മതി. കുറുകി വരുന്നുണ്ട്. ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഇത് എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പീസാണിത്. എല്ലാവർക്കും വീട്ടിലൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ. ഇത് കുറച്ച് ചേരുവകൾ മാത്രം ചേർത്താൽ മതി. അങ്ങനെ നമ്മുടെ Garlic chutney ready ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ദോശ, ഇഡലി, അപ്പത്തിനൂടെ കഴിക്കാനുള്ള നല്ല സോഫ്റ്റായ ചമ്മന്തിയാണ്. ഇത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. വലിയ പാടൊന്നുമില്ല ഈ ഒരു ചമ്മന്തി തയ്യാറാക്കാൻ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും.